രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് സൂര്യഗ്രഹണവും രണ്ട് ചന്ദ്രഗ്രഹണവും. അങ്ങനെയെങ്കിൽ സൂര്യൻ പടിഞ്ഞാറിൽ നിന്നും ഉദിക്കുമോ? അഥവാ സൂര്യൻ പടിഞ്ഞാറിൽ നിന്നും ഉദിച്ചാൽ ലോകം അവസാനിക്കുമെന്നാണ് ചില ഗ്രന്ഥങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനുമിടയിൽ കടന്നു പോകുമ്പോഴാണ് സമ്പൂർണ്ണ ഗ്രഹണം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് തവണ സൂര്യഗ്രഹണവും രണ്ട് തവണ ചന്ദ്രഗ്രഹണവും ദൃശ്യമാകുന്നു. എന്താണ് ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും? ചന്ദ്രനും ഭൂമിയും സൂര്യനും ഒരേ ദിശയിൽ വരുന്നതിനെ ചന്ദ്രഗ്രഹണമെന്നും സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ ദിശയിൽ വരുന്നതിനെ സൂര്യഗ്രഹണമെന്നും അറിയപ്പെടുന്നു. ഈ വർഷത്തെ ആദ്യ പൂർണ്ണ ചന്ദ്രഗ്രഹണം മാർച്ച് പതിമൂന്ന് പതിനാല് തീയതികളിലും രണ്ടാമത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിലും സംഭവിക്കുന്നു. ആദ്യ പൂർണ്ണ ചന്ദ്രഗ്രഹണം യൂറോപ്പിലും ഏഷ്യയിലെ വിവിധ ഭാഗങ്ങളിലും ആഫ്രിക്കയിലും ദൃശ്യമാകുന്നു. എന്നാൽ രണ്ടാം പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിലും യൂറോപ്പിലും ഏഷ്യയിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയുടെ ചില ഭാഗങ്ങളിലും ദൃശ്യമാവുന്നു. മാർച്ച് ഇരുപത്തിയൊമ്പതിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ സൂര്യഗ്രഹണം നടക്കുന്നത്. എന്നാൽ ഭാഗിക സൂര്യഗ്രഹണം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. എന്തെന്നാൽ ചന്ദ്രൻ സൂര്യന്റെ ഭാഗിക ഭാഗം മാത്രമേ മറക്കുകയുള്ളൂ. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് രണ്ടാമത്തെ ഭാഗിക സൂര്യഗ്രഹണവും സംഭവിക്കും. ആദ്യ ഭാഗിക സൂര്യഗ്രഹണം യൂറോപ്പ്, വടക്കേ ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. എന്നാൽ രണ്ടാം സൂര്യഗ്രഹണം അന്റാർട്ടിക്ക, പസഫിക് സമുദ്രം, ദക്ഷിണ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലുമാണ് കാണപ്പെടുന്നത്. എന്നിരുന്നാലും ഇന്ത്യയിൽ സൂര്യഗ്രഹണ വീക്ഷണം സാധ്യമാവുകയില്ല എന്നത് വലിയ ഒരു നഷ്ടം തന്നെയാണ്. സൂര്യൻ ചന്ദ്രഗ്രഹണ ദിവസം പടിഞ്ഞാറിൽ നിന്നും ഉദിക്കുന്നത് ഒരടിസ്ഥാനരഹിതമായ പ്രചരണമാണ്. ഇത് ശാസ്ത്രീയമായി സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്തുകൊണ്ടാണ് സൂര്യൻ കിഴക്ക് നിന്നും ഉദിക്കുന്നത്? ഭൂമി തന്റെ അച്ചുതണ്ടിൽ പടിഞ്ഞാറിൽ നിന്നും കിഴക്കോട്ട് കറങ്ങുന്നു. ഈ കറങ്ങൽ കാരണം നമുക്ക് സൂര്യൻ കിഴക്കിൽ നിന്നും ഉദിക്കുന്നതായി പടിഞ്ഞാറിൽ അസ്തമിക്കുന്നതായും തോന്നുന്നു. ഭൂമി സൂര്യന്റെ ഒരു നിശ്ചിത പാതയിൽ ചുറ്റുന്നു. ഈ ചലനവും സൂര്യോദയം, സൂര്യാസ്തമയം എന്നീ പ്രതിഭാസങ്ങളെ സ്വാധീനിക്കുന്നു എന്നത് ചുരുക്കം.